ഹലോ, Homely Matters ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ ഇതുവരെ ഒരു അവസരം കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടുമെന്നും അറിയില്ല. എന്നാൽ പിന്നെ ഷാപ്പിലെ കറി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ എന്ന് ചിന്തിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ കറി. അപ്പോൾ ഇതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. സവോള, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതൊക്കെ ചതച്ചത്, തക്കാളി പേസ്റ്റ്. ആദ്യം തന്നെ ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഉലുവയും പെരുംജീരകവും ഇട്ട് പൊട്ടിച്ചെടുക്കണം. അതിനുശേഷം ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇതൊരു ബ്രൗൺ കളറാകുന്നവരെ തന്നെ നമുക്ക് വഴറ്റി കൊടുക്കാം. സവോള വേഗം വഴന്ന് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോളയ്ക്കിപ്പം ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇതിന്റെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച തക്കാളി ചേർത്ത് ഇതൊന്ന് വെന്ത് കിട്ടുന്നവരെ തന്നെ വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഇപ്പം നന്നായി വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി 1/4 ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത വെള്ളമാണിത്. വേറെ വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതൊന്ന് തിളച്ച് വന്ന ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് ചട്ടി ഒന്ന് ഇടയ്ക്ക് ചുറ്റിച്ചു കൊടുക്കണം. ഇതായിപ്പം മീൻകറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 2 മിനിറ്റ് നേരം അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. Thank you.